കാട്ടൂർ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഡ്രീം പ്രൊജക്ട് തൃശൂർ, കാട്ടൂർ ഫുട്ബോൾ അക്കാദമി എന്നിവരുടെ സഹകരണത്തോടെ കേരള സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ അണ്ടർ ഫോർട്ടീൻ ഫുട്ബോൾ മത്സരം എടമുട്ടം ഫുസോ ടർഫ് മൈതാനത്ത് വെച്ച് നടത്തി. ഫുട്ബോൾ മത്സരം കാട്ടൂർ ഇൻസ്പെക്ടർ ജസ്റ്റിൻ പി പി ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കും മാതാപിതാക്കൾക്കും കാണികൾക്കും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ ടീമിൽ കളിച്ച കുട്ടികൾ വരെ ഉൾപ്പെട്ട ആറ് പ്രശസ്ത ടീമുകൾ ലീഗ് അടിസ്ഥാനത്തിൽ പങ്കെടുത്തു. അതിഗംഭീര മത്സരത്തിൽ കാട്ടൂർ ഫുട്ബോൾ അക്കാദമി വിജയികളായി. എച്ച് ഡി പി എടതിരിഞ്ഞി സ്കൂൾ റണ്ണറപ്പായി. വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും കാട്ടൂർ എസ് ഐ സുജിത്, ഷാഫി തോമസ് എന്നിവർ നൽകി. കാട്ടൂർ ഫുട്ബോൾ അക്കാദമി കോച്ച് രഘു സ്വാഗതം പറഞ്ഞു. കാട്ടൂർ ജനമൈത്രി police senior civil police officer Dhanesh ചടങ്ങിന് നന്ദി പറഞ്ഞു.
കേ- പിന്നാലെ കേറാ.
ഞാൻ നിങ്ങളോട് വലിയ ഔപചാരികമായിട്ട് പറ- പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ചെറിയ കുട്ടികളായതുകൊണ്ട്. ഇതിൽ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുണ്ടോ? ഇതിൽ പതിനാല് വയസ്സല്ലേ? അതിലേറ്റവും ടോപ്പായി മേലേക്കില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഈ ചെക്കിങ്ങും പെട്രോളിങ്ങും നടത്തുമ്പോൾ പിടിക്കുന്ന കുട്ടികൾ കൂടുതലും പത്തും പതിനൊന്നും, പത്താം ക്ലാസ് പഠിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് വൺ പഠിക്കുന്ന, ഒമ്പതാം ക്ലാസ് വരെ ഉള്ള ആൾക്കാരെ കാ- കാണാറുണ്ട്. കയ്യിൽ നിന്ന് സിഗരറ്റും അതിന് മുകളിലേക്കുള്ള സാധനങ്ങൾ, ഞാനൊന്നും പറയുന്നില്ല, കഞ്ചാവ് അല്ലെങ്കിൽ മുകളിലേക്കുള്ള സാധനങ്ങൾ കുറേ എണ്ണം ചെറിയ ചെറിയ കുട്ടികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് മാറ്റി നിർത്താനും അതിനെക്കുറിച്ചൊരു പ്ലാ- ഒരു ബോധം നിങ്ങൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഘടിപ്പിച്ചിട്ടുള്ളത്, അല്ലേ? ഫുട്ബോളും ലഹരിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ ഫുട്ബോൾ ലഹരിയാക്കി എടുക്കുക നിങ്ങൾ. ഞാൻ ചിറ്റൂർ ഇറക്കിയ സമയത്ത് ക്രിക്കറ്റ് മറ്റേ ടീമിൽ, ജില്ലാ ടീമിലുണ്ടായിരുന്ന ഒരു പയ്യനെ പിടിച്ചു. അവൻ കഞ്ചാവ് വലിക്കുന്നതാണ്. ഈ കഞ്ചാവ് വലിച്ചിട്ടുണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കുറയും. കഞ്ചാവല്ല, സിഗരറ്റായ എന്തായാലും എന്ത് ലഹരിയാണെങ്കിലും നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കുറയും. നമുക്ക് ഓടാനും ചാടാനുള്ള കഴിവ് കുറയും. തുടക്കത്തിൽ കുറച്ച് എനർജി കൂടും കഞ്ചാവും ലഹരികളൊക്കെ ഉപയോഗിച്ചാൽ. പക്ഷെ പിന്നീട് നമുക്ക് മൊത്തത്തിൽ ലഹ- നമ്മുടെ എനർജി പോകും, ലങ്സിന്റെ കപ്പാസിറ്റി പോകും, ഓടാൻ കഴിയില്ല, കളിക്കാൻ കഴിയില്ല, നമ്മുടെ എല്ലാ സ്റ്റാമിനയും നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആരും ആ രീതിയിലേക്ക് ഒരു ലഹരിയിലേക്ക് വഴിതെറ്റിപ്പോകരുത്.